എളുപ്പത്തിൽ തട്ടിക്കൂട്ടാവുന്ന ഒരു മുട്ടക്കറിയുടെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമുക്ക് വീട്ടിൽ ചിലപ്പോൾ ചോറിന് കറിയൊക്കെ തികയാതെ വരുന്ന ചില ദിവസങ്ങളുണ്ടാവും. ആ സമയത്ത് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു കറിയാണിത്. ഞാൻ അങ്ങനെയാണ് ഇതിന്ന് തയ്യാറാക്കിയത്. ഇന്ന് ഞാൻ ഉച്ചക്ക് വെച്ച കറി തീർന്നു പോയി. അപ്പോൾ വൈകുന്നേരത്തേക്ക് ചോറിന് വേണ്ടിയിട്ട് ഒരു കറി പെട്ടെന്ന് തയ്യാറാക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ ഞാൻ രണ്ട് സവാള എടുത്ത് ഇതുപോലെ മുറിച്ച് വെച്ചു. പിന്നെ രണ്ട് തക്കാളിയാണ് എടുത്തത്. നമ്മളെ വീട്ടിലുള്ള ചെറിയ രണ്ട് സാധനങ്ങൾ മാത്രമേ ഇതിന് ആവശ്യമുള്ളൂ. അപ്പോൾ തക്കാളിയും ചെറുതായിട്ട് കഷ്ണങ്ങളാക്കി എടുക്കാം. ഇതുപോലെ നിങ്ങളൊക്കെ ഇതേപോലെ ചെറിയ ചെറിയ കറികൾ അതുപോലെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന കറികൾ തയ്യാറാക്കലുണ്ടാവുമെന്ന് ആണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് കമൻറ്റായി ഇങ്ങ് വരട്ടെ, എന്നാലേ നമുക്കെല്ലാം അറിയാൻ പറ്റും നിങ്ങളെ അഭിപ്രായവും ഒക്കെ. അപ്പോൾ ഞാൻ തക്കാളിയൊക്കെ മുറിച്ച് വെച്ചു. പിന്നെ ഒരു ചൂടായ പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് വേഗം വഴന്ന് വരാൻ വേണ്ടി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉള്ളി ഏകദേശം ഒന്ന് നന്നായി വാടി വരുന്ന സമയത്ത് നമുക്ക് മുറിച്ച് വെച്ച തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ചിത് നന്നായി ഒന്ന് വെന്ത് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. തക്കാളിയൊക്കെ കുറച്ച് നന്നായി വെന്ത സമയത്ത് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഗരം മസാലയും പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി ഒന്ന് തട്ടിക്കൂട്ടി വെച്ചാൽ തന്നെ നമുക്ക് തനിയെ ഇത് വെന്ത് കിട്ടും. പിന്നെ ഞാൻ കുറച്ച് ചൂട് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചിക്കൻ മസാലയും ചേർത്ത് കൊടുത്തു. എന്നാൽ മാത്രമേ ഈ കറി ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ ചിക്കൻ മസാല ചേർത്ത് കൊടുത്തു. പിന്നെ നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് വെന്ത് കുറുകി വരുന്നത് വരെ പാത്രം ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. പിന്നെ ഇനി ഞാൻ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് തയ്യാറാക്കി വെച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കറി വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കാണ് നമ്മുടെ ഹൈലൈറ്റായ നമ്മളെ മുട്ട ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മുട്ട ഞാനൊരു മുട്ട എടുത്തിട്ട് പൊട്ടിച്ചിട്ട് അതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്.
ഈ പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ പിന്നെ കയ്യിൽ കൊണ്ടിത് ഇളക്കാൻ പാടില്ല, അന്നേരം പിന്നെ മൊത്തത്തിൽ കലങ്ങിപ്പോകും. അപ്പോൾ അതുപോലെ രണ്ട് മുട്ടയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലെ കുറച്ച് രണ്ടോ മൂന്നോ മുട്ടകളോ ചേർത്ത് കൊടുത്ത് നമുക്ക് തയ്യാറാക്കാം. ആ മുട്ട രണ്ട് ഭാഗത്ത് രണ്ട് മുട്ട ചേർത്ത് കൊടുത്തു. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് ഈ കറിയുടെ കുറച്ച് എരിവ് ആകാൻ വേണ്ടി ഞാൻ ഇതുപോലെ കുറച്ച് കോരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അധികം ഇളക്കുകയോ ഒന്നും വേണ്ട, കുറച്ച് സമയം ഇതുപോലെ വെച്ചാൽ നമ്മുടെ ഈ ഇത് മുട്ട വെന്തിട്ടുണ്ടാവും. നല്ല ടേസ്റ്റാണ്. ഞാനിത് കൂട്ടി ചോറ് കഴിച്ച് നോക്കി, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതാ ഇതാ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചത് അങ്ങനെ തന്നെ എടുത്ത് ചോറിലേക്ക് ആദ്യം എടുത്ത് കൊടുത്തു. ഇനി മറ്റേത് വേറെ ഒരാൾക്കും കൂടി കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതാ കാണുന്നില്ലേ, നല്ല സോഫ്റ്റുമാണ്, അപ്പോൾ നല്ല ടേസ്റ്റ് ഉള്ള കറിയുമായി. വളരെ പെട്ടെന്ന്, തേങ്ങ വേണ്ട, അങ്ങനെയൊന്നും വേണ്ട. അപ്പോൾ എല്ലാവരും തയ്യാറാക്കണം.